നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂലൈ മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസത്തെയും കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ കാണാത്തുള്ളവർ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മൊത്തത്തില് MONTHLY CURRENT AFFAIRS ആയിട്ട് എല്ലാ ടോപ്പിക്കും കിട്ടും. പിന്നെ Topic-wise current അഫയേഴ്സും തരുന്നുണ്ട്. അപ്പം അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനി എക്സാംസ് ഒക്കെ വേഗം വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. ഇപ്പൊ കഴിഞ്ഞ് ഇനി മെയിൻസ് വരുന്നുണ്ട്, സെക്രട്ടറി മെയിൻസ് വരുന്നുണ്ട്. കൂടാതെ ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസുകളൊക്കെ വരാനുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് എഴുതാൻ പറ്റും. അപ്പൊ നമുക്ക് MONTHLY CURRENT AFFAIRS നോക്കാം. ഇത് നോക്കുന്നത് ജൂലൈ മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് കിട്ടും നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ Challenger ആപ്പിൽ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. Challenger App download ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ Challenger App കൂടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യമാണ്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം നിന്ന ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയുടെ റെക്കോർഡ് മറികടന്നത് ആരെന്നാണ്? ശുഭാൻഷു ശുക്ലയാണ്. അത് 7 ദിവസം 21 മണിക്കൂർ 40 മിനിറ്റ് എന്ന രാകേഷ് ശർമ്മയുടെ റെക്കോർഡാണ് ആര് പുള്ളി ശുഭാൻഷു ശുക്ല മറികടന്നത്. അപ്പം ഈ ശുഭാൻഷു ശുക്ലയെ പറ്റിയും ഇപ്പൊ പോയിട്ട് വന്നതിനെ പറ്റിയും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഫുൾ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ആണെങ്കിൽ എന്ത് ചെയ്യും, കുറച്ചുകൂടി കാര്യങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ സെക്കൻഡുകൾ, ഏത് പേട പോയത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. എന്ന് പോയി, ആരൊക്കെ പോയി, എത്ര ദിവസം നിന്നു, എപ്പോ തിരിച്ചു വന്നു, അങ്ങനെയുള്ള ഡേറ്റ് സഹിതം പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത് ജൂലൈയിൽ നടന്ന ഒരു കറണ്ട് അഫയർ ആയതുകൊണ്ട് അത് പറയുന്നതാണ്. പക്ഷെ ഇങ്ങനെ പഠിച്ചാൽ പോരാ, ഇതെന്താണ് ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ കുറച്ചുകൂടി നന്നായിട്ട് എല്ലാം പഠിക്കാൻ പറ്റും. അല്ലാതെ നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് കേട്ടിട്ട് കാര്യമില്ല. ഇത് ജൂലൈയിൽ കറണ്ട് അഫയേഴ്സ് ആയതുകൊണ്ട് ഞാൻ അതുകൂടി പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, 2025 ഗ്രാൻഡ് ചെസ് റാപ്പിഡ് ടൂറിൽ കിരീടം നേടിയതാരെന്ന് വെച്ചാൽ ഡി ഗുകേഷ് ആണ് കേട്ടോ. അപ്പൊ ഈ ചെസ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതില് ഈ പേരുകൾ മാറിപ്പോകരുത്. നമ്മുടെ എന്താണ് ചാമ്പ്യൻഷിപ്പ്, ഒത്തിരി ഒത്തിരി ചാമ്പ്യൻഷിപ്പുകളുണ്ട്. ഇപ്പൊ വനിതാ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, ഒത്തിരി ചാമ്പ്യൻഷിപ്പ് വരുമ്പോ അതിന്റെ പേരുകൾ ഇപ്പൊ ഒരുപാട് പേര്, ചിലതിൽ പ്രജ്ഞാനന്ദയ്ക്കായിരിക്കും കിട്ടുക, ചിലത് ഗുകേഷിനായിരിക്കും കിട്ടുക. അപ്പൊ അതെന്ത് കൃത്യമായിട്ട് പേരുകൾ ഓർത്ത് വെച്ചേക്കുക കേട്ടോ, ഏത് മത്സരത്തിനാണ് കിട്ടിയതെന്ന്. ഓക്കെ, 2025 ഗ്രാൻഡ് ചെസ് റാപ്പിഡ് ടൂറിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയതാരെന്ന് ചോദിച്ചാൽ ഡി ഗുകേഷ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നേവിയിലെ ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ്, ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ് എവിടത്തെയാണ്? നേവിയിലെ ഓർത്തിരിക്കുക, നേവിയിലെ ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ് ആരെന്ന് ചോദിച്ചാൽ ആസ്ത പൂനിയാണ്. ആരാണ്? ആസ്ത പൂനിയാണ് വനിതാ ഫൈറ്റർ പൈലറ്റ്, നേവിയിലെ ആദ്യത്തെ. അടുത്ത ചോദ്യം, 2025 ജൂലൈയിൽ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് ആരെന്നാണ് ചോദിച്ചത്? എൻവിഡിയ. ആരാണ്? എൻവിഡിയ എന്ന കമ്പനിയാണ് ലോക ചരിത്രത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി അമേരിക്കൻ ചിപ്പ് നിർമ്മാതാക്കളായ എൻവിഡിയ മാറിയിട്ടുണ്ട്. അത് ചിപ്പൊക്കെ നിർമ്മിക്കുന്നവരാണ് കേട്ടോ. അതൊരു US based കമ്പനിയാണ്, ചിപ്പ് നിർമ്മിക്കുന്നതാണ്. അപ്പം ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായിട്ട് മാറിയതാണെന്ന് വെച്ചാൽ എൻവിഡിയ ആണ്. ഓക്കെ, ഓർത്തിരിക്കുക.
അടുത്തത് 2036 ഒളിമ്പിക്സിന്റെ ആതിഥേയ നഗരമായി ഇന്ത്യയിൽ നിന്ന് സമർപ്പിച്ചത് അഹമ്മദാബാദാണ് കേട്ടോ. അഹമ്മദാബാദാണ് 2036 ഒളിമ്പിക്സിന്റെ ആതിഥേയ നഗരമായി ഇന്ത്യയിൽ നിന്ന് സമർപ്പിച്ച നഗരം ഏതെന്ന് വെച്ചാല് അഹമ്മദാബാദാണ് കേട്ടോ. അപ്പൊ ഇന്ത്യ അതിൽ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് വസുദൈവ കുടുംബകം. എന്താണ്? വസുദൈവ കുടുംബകം എന്നാണ്. ഇന്ത്യക്കൊപ്പം 2036 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാൻ മത്സരിക്കുന്ന രാജ്യങ്ങൾ സൗദി അറേബ്യ, ഇന്തോനേഷ്യ, തുർക്കി, ചിലിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2025 ജൂലൈയിൽ ഘാനയുടെ പരമോന്നത ബഹുമതിയായ Order of the Star of the Ghana ലഭിച്ചത് ആർക്കാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഓക്കെ, അപ്പോ എന്തിനാണ് ഘാനയുടെ പരമോന്നത ബഹുമതിയായ Order of the Star of Ghana കിട്ടിയത് ആർക്കാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഘാനയുടെ പ്രസിഡന്റിന്റെ പേരെന്താണ്? John Dramani Mahama. Okay, John Dramani മഹാമയാണ് ഘാനയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. അടുത്ത ഒരു പദ്ധതിയാണ് കേട്ടോ. ആരോരുമില്ലാത്ത വയോജനങ്ങളുടെ സംരക്ഷണത്തിന് സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന പുതിയ പദ്ധതിയുടെ പേരാണ് വയോസാന്ത്വനം. ഓക്കെ, വയോസാന്ത്വനം ആർക്കാണ്? ആരോരുമില്ലാത്ത വയോജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി. പേര് കേൾക്കുമ്പോഴേ അറിയാം അത് വയോ വയസ്സായിട്ടുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് വയോജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്ത്? വയോസാന്ത്വനം. അടുത്ത ചോദ്യം, അയൽക്കൂട്ടം അംഗങ്ങളുടെ എണ്ണം കൂട്ടാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് 50+ കേട്ടോ. അയൽക്കൂട്ടം അംഗങ്ങളുടെ എണ്ണത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ആരുടെ? കുടുംബശ്രീയുടെ ഒരു പുതിയ പദ്ധതിയുടെ പേരാണ് 50+ എന്ന് പറയുന്നത്. അതുപോലെ അടുത്ത ചോദ്യം നോക്കിയേ, 2025 ജൂലൈയിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ഇൻഡോ റഷ്യൻ യുദ്ധക്കപ്പലിന്റെ പേരാണ് INS Tamal. INS Tamal എന്നാണ് പേര്. ഇതാണ് നാവികസേന, ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ഇൻഡോ റഷ്യൻ യുദ്ധക്കപ്പലാണ്. എന്നാണ് കമ്മീഷൻ ചെയ്തത്? ജൂലൈയിലാണ് കമ്മീഷൻ ചെയ്തത്. ഓക്കെ, INS തമാലാണ്, ഓർത്തിരിക്കുക. അടുത്ത, ഉത്തേജക മരുന്ന് ഉപയോഗം തടയുന്നത് ഉൾപ്പെടെ സുപ്രധാന നിർദ്ദേശങ്ങൾ അടങ്ങിയ പുതിയ ദേശീയ കായിക നയം. പുതിയ ദേശീയ കായിക നയത്തിന്റെ പേരാണെന്ത്? ഖേലോ ഭാരത് നീതി 2025. ഖേലോ ഭാരത് നീതി 2025. എന്തിനാണ്? ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ നയം കൊണ്ടുവന്നിരിക്കുന്നത്. എന്തിനാണ് പ്രധാനമായിട്ടും എന്താണ് അതിൽ ഉൾപ്പെടുന്നതാണ്? ഉത്തേജക മരുന്ന് ഉപയോഗം തടയുന്നത്. ഓക്കെ, അതുപോലെ എന്താണ് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ദേശീയ കായിക നയം, പുതിയ ദേശീയ കായിക നയം വന്നത്. അതിന്റെ പേര് ഖേലോ ഭാരത് നീതി 2025 എന്നാണ്. അടുത്ത ചോദ്യം, 2025-26 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? തൃശ്ശൂരാണ് വരുന്നത് കേട്ടോ. 2025-26 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി എവിടെയാണ് വരുന്നത്? തൃശ്ശൂരാണ് വരുന്നത്. 26 ജനുവരി 3 മുതൽ ജനുവരി 7 വരെയാണ് കലോത്സവം. കായിക മേളയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോ സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. ജനുവരി 3 മുതൽ ജനുവരി 7 വരെയാണ്.
കായികമേള എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ആനന്ദാണ്. ആനന്ദ് ഗുജറാത്തിലാണ് കേട്ടോ. ആനന്ദ് ഗുജറാത്തിലാണ് ദേശീയ സഹകരണ സർവകലാശാല. ഓക്കെ, ദേശീയ സഹകരണ സർവകലാശാല എവിടെയാണ്? ആനന്ദിലാണ്. ആനന്ദ് എവിടെയാണ്? ഗുജറാത്തിലാണ്. അടുത്ത 2025 ജൂലൈയിൽ എലോൺ മസ്ക് സ്ഥാപിച്ച പുതിയ രാഷ്ട്രീയ പാർട്ടിയാണ് അമേരിക്കൻ പാർട്ടി എന്ന് പറയുന്നത്. ആരാണ്? എലോൺ മസ്ക് 2025 ജൂലൈയിൽ സ്ഥാപിച്ച പുതിയ അമേരിക്കൻ പാർട്ടിയാണ്. പുതിയ പാർട്ടിയുടെ പേരാണ് എന്താണ്? അമേരിക്കൻ പാർട്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കറിയാം അമേരിക്കയിൽ ആകപ്പാടെ രണ്ടാണ് പരമ്പരാഗതമായിട്ട് രണ്ട് പാർട്ടികളുണ്ട്. അവരാണ് സാധാരണ മത്സരിക്കാറ്. അപ്പൊ എന്താണ് അത് ഏതൊക്കെയാണ്? ഡെമോക്രാറ്റിക് പാർട്ടിയും ഉണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടിയും. അങ്ങനെ രണ്ട് പാർട്ടികളാണ് സാധാരണ മത്സരിക്കാറ്. അപ്പൊ ഇപ്പോ നിലവിൽ ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടി എന്ന് പറയുന്നത് റിപ്പബ്ലിക് പാർട്ടിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, 2026-ൽ നടക്കുന്ന 18ാം ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇന്ത്യയാണ്. എതിനെയാണ്? 18ാം ബ്രിക്സ് ഉച്ചകോടി എവിടെ നടക്കുക, എന്ന് നടക്കുന്നു? 2026-ൽ നടക്കുന്ന 18ാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അപ്പോ 25-ലെ 17-ല് എവിടെയായിരുന്നു? ബ്രസീൽ, റിയോ ഡി ജനീറോ ബ്രസീലിലായിരുന്നു 17. അപ്പൊ ഇനി നടക്കാൻ പോകുന്ന 18 ബ്രിക്സ് ഇമ്പോർട്ടന്റ് ആണ്. എവിടെയാണ് നടക്കാൻ പോകുന്നത്? ഇന്ത്യയിലാണ്. അടുത്ത ചോദ്യം, 2025 ജൂലൈയിൽ 125ാമത് ജന്മവാർഷികത്തെ തുടർന്ന് പ്രത്യേക സ്മാരക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കുന്നത് ആരുടെ പേരിലാണെന്ന് വെച്ചാൽ ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജിയാണ്. എത്രാമത്തെ ജന്മവാർഷികമാണ്? 125 ഓർത്തിരിക്കുക, 125 കേട്ടോ. അത് ഇപ്പൊ സ്മാരക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കുന്നത് ആരുടെ പേരിലാണ്? ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജിയുടെ പേരിലാണ്. അതുപോലെ 2025-ലെ പി കേശവദേവ് സ്മാരക ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശശി തരൂരാണ്. Why I am a Hindu, why I am a Hindu എന്നുള്ള the battle of the belonging തുടങ്ങിയ പുസ്തകങ്ങൾക്കാണ് എന്ത്, അതുകൊണ്ടാണ് ശശി തരൂർ ഇത് അർഹനായത്. 2025-ലെയാണ്, 25-ലെ പി കേശവദേവ സ്മാരക ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം ശശി തരൂരിനാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത, kerala ത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്റർ ആണ്. ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്റർ എവിടെയാണ്? Pangappara integrated family health centre Thiruvananthapuram ജില്ലയിലാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലാണ് Pangappara integrated family health centre വരുന്നത്. അടുത്ത ചോദ്യം, 2025 ജൂലൈയിൽ ഗവൺമെന്റ് സർവീസിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ബീഹാർ കേട്ടോ. ഗവൺമെന്റ് സർവീസിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏത് സംസ്ഥാനമാണ്? ബീഹാറാണ്. അടുത്തത്, ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ജൂലൈ 10-നാണ് ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനം വരുന്നത്. 2025-ലെ തീം വരുന്നത് energising connections powering a healthy planet, powering a healthy planet ആണ്. ഓക്കെ, 2025 ജൂലൈയിൽ പ്രതിരോധ ഭീകരവിരുദ്ധ ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ 6 കരാറുകളിൽ ഒപ്പുവെച്ച രാജ്യമാണ് ബ്രസീലുമായിട്ടാണ് ഒപ്പുവെച്ചിരിക്കുന്നത് കേട്ടോ. പ്രതിരോധ ഭീകരവിരുദ്ധ പ്രവർത്തന ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് 6 കരാറുകളിൽ ആരുമായിട്ട്? ബ്രസീലുമായിട്ട് ഒപ്പുവെച്ചിരിക്കുന്നത്.
അടുത്ത ലോക ജനസംഖ്യാ ദിനമാണ്. എന്നാണ്? ജൂലൈ 11-നാണ് ലോക ജനസംഖ്യാ ദിനം. അപ്പൊ ഇത്തവണത്തെ തീം എന്ന് പറയുന്നത് empowering young people to create the families they want in a fair and hopeful world. അതാണ് തീം. എന്നാണ്? ജൂലൈ 11-നാണ് കേട്ടോ ലോക ജനസംഖ്യാ ദിനം വരുന്നത്. 2025 ജൂലൈയിൽ ലോകത്തെ ഏറ്റവും മികച്ച 10 ടെക് വിപണികളിൽ ഇടം നേടിയ ഇന്ത്യയിലെ നഗരമാണ് ബാംഗ്ലൂരു. ഓക്കെ, ബാംഗ്ലൂരു ആണ് 10 ടെക് വിപണികളിൽ ഇടം നേടിയ ഇന്ത്യയിലെ നഗരം. അടുത്ത 2025 ജൂലൈ പ്രകാരം ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 131 ആണ്. ഒന്നാമതാരാണ്? അർജന്റീനയാണ്. ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 133. ഒന്നാം സ്ഥാനം വരുന്നത് അർജന്റീനയ്ക്കാണ് കേട്ടോ. അടുത്തത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത beyond visual range air to air missile BVRAM എന്നിങ്ങനെ വേണമെങ്കിൽ നമുക്ക് പഠിക്കാം, വായിക്കാം. Okay, beyond visual range air to air missile എന്ന് പറയുന്നത് വികസിപ്പിച്ചെടുത്ത പേരെന്ന് പറയുന്നത് അസ്ത്ര. 2025 ജൂലൈയിൽ RPF director ജനറലായി നിയമിതയാകുന്നതാരാണ്? സൊനാലി മിശ്രയാണ്. സൊനാലി മിശ്രയാണ് RPF director ജനറലായിട്ട് ചുമതല ഏൽക്കുന്നത്. ഓക്കെ, അടുത്ത 2025 വിംബിൾഡൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ആരെന്ന് വെച്ചാൽ ഇഗാ സ്യാംതെക് ആണ്. ഇഗാ സ്യാംതെക് ആദ്യത്തെ പോളിഷ്, അത് പോളിഷ് താരമാണ്. ആദ്യത്തെ പോളിഷ് താരമാണ് വിംബിൾഡൺ സിംഗിൾ കിരീടം നേടുന്ന ആദ്യത്തെ പോളിഷ് താരം കൂടെയാണ്. ഇതാണ് വിംബിൾഡൺ വനിതാ സിംഗിൾസ് ആണ് പറഞ്ഞത്. അടുത്ത ചോദ്യം, 2025 ജൂലൈയിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗിഞ്ചി ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പൊ 2025 ജൂലൈയില് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട എന്ത് ഗിഞ്ചി ഫോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമുക്ക് അടുത്ത പുരുഷ വിംബിൾഡൺ വിജയിയായത് യാനിക് സിന്നർ ആണ്. യാനിക് സിന്നർ എന്താണ് പുരുഷ വിംബിൾഡൺ, നമ്മൾ നേരത്തെ വനിതയാണ് നോക്കിയത്, ഇത് പുരുഷ വിംബിൾഡൺ. അടുത്ത ചോദ്യം, അരക്ഷിത അവസ്ഥയിലുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനും കുറ്റവാളികളായ കുട്ടികളെ നേർവഴിയിലേക്ക് നയിക്കാനും സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് മിഷൻ വാത്സല്യ പദ്ധതി. എന്താണ്? മിഷൻ വാത്സല്യ പദ്ധതിയാണ്. അതായത് 18 വയസ്സ് വരെയാണ് മിഷൻ വാത്സല്യ പദ്ധതി പ്രകാരം കുട്ടികൾക്ക് എന്ത് സംരക്ഷണം നൽകുന്നത്. അടുത്തത്, ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല നിലയത്തിൽ ചിലവിട്ട ദിവസങ്ങള് 18 ആണ് കേട്ടോ. അപ്പൊ അതിന്റെ പേടകം അൺഡോക്ക് ചെയ്തത് ജൂലൈ 14 ഇന്ത്യൻ സമയം 4:45-നാണ്. നമുക്കത് കുറച്ചുകൂടി വിശദമായിട്ട് ഇത് മൊത്തത്തില് സ്പേസിന്റെ കാര്യങ്ങളെല്ലാം ഈ പോയതും വന്നതും ഒക്കെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഒന്നേന്ന് കൃത്യമായിട്ട് പഠിക്കാം. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുക, ടോപ്പിക് വൈസ് ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് പഠിക്കാം കേട്ടോ. അടുത്ത 2025 ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ചെൽസിയാണ് കേട്ടോ. ക്ലബ് ലോകകപ്പിന്റെ കിരീടം നേടിയത് ആരെന്ന് വെച്ചാൽ ചെൽസിയാണ്. അടുത്ത ബ്രഹ്മോസ് മിസൈലിനേക്കാൾ 3 മടങ്ങ് വേഗതയുള്ള ഇന്ത്യ അതായത് DRDO വികസിപ്പിച്ച ഹൈപ്പർസോണിക് മിസൈലിന്റെ പേരാണ് പ്രൊജക്ട് വിഷ്ണു. എന്താണ്? പ്രൊജക്ട് വിഷ്ണു ആണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ നഗര ശുചിത്വ സർവേയുടെ ഒൻപതാം പതിപ്പായ എത്രയാണ്? ഒൻപതാം പതിപ്പായ സ്വച്ഛ് സർവേക്ഷൻ 2024 പ്രകാരം സംസ്ഥാനത്തെ ഒന്നാമത്തെ ശുചിത്വ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണ്? കൊച്ചി നഗരസഭയാണ് കേട്ടോ. സ്വച്ഛ് സർവേക്ഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ട്. അപ്പൊ അതിന്റെ ഒമ്പതാം പതിപ്പില് ആർക്കാണ് നമ്മുടെ സംസ്ഥാനത്തിൽ കിട്ടിയത് ആർക്കാന്ന് വെച്ചാൽ കൊച്ചി നഗരസഭയാണ്. ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പ് വേദി വരുന്നത് ചെന്നൈ, തമിഴ്നാടാണ്. അതുപോലെ തന്നെ വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ നാളികേര. സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കാൻ പറ്റും, ഓപ്പറേഷൻ നാളികേരയാണ് കേട്ടോ. അടുത്ത തദ്ദേശീയ മേഖലയിൽ നിലവിലുള്ളതും അന്യം നിന്ന് പോകാത്തതുമായ പാരമ്പര്യ കലകൾക്ക് പുതുജീവൻ നൽകാൻ കുടുംബശ്രീ ഒരുക്കുന്ന പദ്ധതിയാണ് ജനകൽസ പദ്ധതി. എന്താണ്? ജനകൽസ പദ്ധതി കേട്ടോ. പദ്ധതിയുടെ പേരൊക്കെ ഓർത്തിരിക്കാം. പിന്നെ വോട്ടിംഗ് പ്രായം 18-ൽ നിന്ന് വീണ്ടും എന്തായിട്ട് 16ആക്കി കുറയ്ക്കാൻ ഒരുങ്ങുന്ന രാജ്യം എന്ന് വെച്ചാൽ UK-യിൽ എന്താണ് 18-ൽ നിന്ന് വോട്ടിംഗ് പ്രായം എന്തിലാക്കി മാറ്റുന്നുണ്ട്? 16ആക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടില്ല, അവർ ഒരുങ്ങുന്നേ ഉള്ളൂ. അടുത്ത ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ നിർമ്മാണം ചൈന ആരംഭിക്കുന്ന നദി എവിടെയാണ്? ബ്രഹ്മപുത്രയിലാണ് കേട്ടോ. നമ്മുടെ ബ്രഹ്മപുത്രയിലാണ്. അവിടുന്ന് കൊണ്ട് അവിടെ ഒഴുകുന്നത് കൊണ്ട് അവിടെയാണ് അത് ഒരു ബോർഡർ സ്ഥലത്താണ് അത് വെക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ നിർമ്മാണം ആരാണ്? ചൈനയാണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. അത് ചെയ്യുന്ന നദി എന്ന് വെച്ചാൽ നമ്മുടെ ബ്രഹ്മപുത്ര നദിയാണ്. 2025 ജൂലൈയിൽ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് ലോകകപ്പിൽ സെമി ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായി മാറിയത് കൊനേരു ഹംപിയാണ്. ആരാണ്? കൊനേരു ഹംപിയാണ് കേട്ടോ. 2025 ജൂലൈ 21-ന് അന്തരിച്ച kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായത് ആരാണ്? VS അച്യുതാനന്ദനാണ് കേട്ടോ. ജൂലൈ 21-നാണ്. അത് ചിലപ്പോ ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഡേറ്റ്. അടുത്ത നമ്മുടെ ഉപരാഷ്ട്രപതി രാജിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ജഗദീപ് ധൻഖർ ആണ്. അത് ജൂലൈ 21-നാണ് ഉപരാഷ്ട്രപതി രാജിവെച്ചത്. 2025 പുരുഷ ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ, ഇന്ത്യ. അടുത്ത 2025 ആഗോള സുരക്ഷാ റാങ്കിങ്ങിൽ ലോകത്തിലെ ഏറ്റവും സുരക്ഷിത രാജ്യം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? അണ്ടോറയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അണ്ടോറയാണ് ഏറ്റവും സുരക്ഷിതമായ രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 66-ാമതാണ് കേട്ടോ. അപ്പൊ ഏറ്റവും സുരക്ഷിതമായ രാജ്യം അണ്ടോറയാണ്. ഇന്ത്യ 66ആണ്. ഓക്കെ, അടുത്ത 2025 ജൂലൈയിൽ തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേരാണ് വിഫയാണ്. അപ്പൊ പേര് നൽകിയത് തായ്ലാന്റ് ആണ് കേട്ടോ. തായ്ലാന്റാണ് പേര് നൽകിയത് വിഫ. അടുത്തത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്കൂഫൈ. ഓക്കെ, എന്താണ്? കുടുംബശ്രീ ജില്ലാ മിഷന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കണ്ണാടിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആദ്യ സ്കൂഫൈ പ്രവർത്തനം ആരംഭിച്ചത്. എനിക്ക് കണ്ണൂർ ഡിസ്ട്രിക്റ്റ് ആണ്. അടുത്ത 2025 ജൂലൈ പ്രകാരം ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അത് നമുക്കറിയാം, നമ്മൾ ഇൻഡെക്സ് പഠിക്കുന്നതാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു ഇൻഡെക്സ് ഉണ്ട്. ആ ഇൻഡെക്സ് വെച്ചാൽ ഏറ്റവും ശക്തമായിട്ടുള്ള പാസ്പോർട്ടാണ് ഫസ്റ്റ് വരുന്നത്. അങ്ങനെ ഒരു റാങ്കിങ്ങിൽ അവര് ചെയ്യുന്നു. അതില് നമ്മുടെ ഒന്നാമത് വന്നേക്കുന്നത് സിംഗപ്പൂർ. ഇന്ത്യയുടെ സ്ഥാനം 77 കേട്ടോ, 77. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി സാമൂഹിക നീതി വകുപ്പ് തുടങ്ങിയ പദ്ധതിയാണ് സ്നേഹജീവനം സ്നേഹഗ്രാമം. സ്നേഹജീവനം സ്നേഹഗ്രാമം ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ 50 kilo watt geothermal power plant എവിടെയാണ് നിലവിൽ വരുന്നത്? അരുണാചൽ പ്രദേശിലാണ്. ആദ്യത്തെ എത്രയാണ്? 50 kilo watt geothermal power plant എവിടെയാണ് നിലവിൽ വരുന്നത് വെച്ചാൽ അരുണാചൽ പ്രദേശിലാണ് കേട്ടോ. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് വേദി 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയിലാണ്. എവിടെയാണ്? സൗദി അറേബ്യയിലാണ്. അടുത്ത ജൂലൈയിൽ IRDA മേധാവിയായി നിയമിക്കപ്പെട്ടതാരെന്ന് ചോദിച്ചാൽ അജയ് സേത്ത്. അജയ് സേത്ത് ആണ് IRDA. IRDA എന്ന് പറഞ്ഞാൽ Insurance Regulatory and Development Authority ആണ് കേട്ടോ, IRDAI. Okay, എന്താണ് അപ്പൊ പുതിയ IRDA മേധാവി ആരാണ്? അജയ് സേത്ത് ആണ്. ഇൻഷുറൻസ് മേഖലയിലെ നിയന്ത്രണ ഏജൻസിയാണ് എന്ത്? ഏജൻസിയാണ് IRDA. Insurance മേഖലയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ് IRDA. IRDA എന്ന് വെച്ചാൽ Insurance Regulatory and Development Authority എന്നാണ്. അജയ് സേത്താണ് പുതിയ മേധാവി. JC Daniel പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആസിഫ് അലിയാണ് കേട്ടോ. JC Daniel പുരസ്കാരം ചോദിക്കാറുണ്ട്. ആസിഫ് അലി. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, മികച്ച സംവിധായകൻ ചിദംബരം, മികച്ച നടി ചിന്നു ചാന്ദിനി. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായതിൽ രണ്ടാം സ്ഥാനത്തെത്തിയതാരെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായതിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് നരേന്ദ്രമോദിയാണ്. എത്ര ദിവസം? 4078 പ്ലസ് കഴിഞ്ഞിട്ടുണ്ട്, ഒത്തിരി ദിവസമായി. ഇത് ജൂലൈയിലെ കണക്കനുസരിച്ചാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായത് നെഹ്റു ആണ്, 6130 ദിവസമാണ്. മൂന്നാമത് ഇന്ദിരാഗാന്ധി 4077 ദിവസം. അത് ക്രോസായി എന്താണ് നരേന്ദ്രമോദി രണ്ടാമതായി. അതുകൊണ്ടാണ് അതിവിടെ പറയാൻ കാരണം. ഓക്കെ, ഇന്ത്യയുടെ പുതിയ ദേശീയ സഹകരണ നയം, പുതിയ ദേശീയ സഹകരണ നയം 2025 പുറത്തിറക്കിയതാരാണ്? അമിത്ഷായാണ് കേട്ടോ. അപ്പൊ 2022-ൽ അവതരിപ്പിച്ച സഹകരണ നയത്തിന് പകരമായിട്ടാണ് ഈ നയം കൊണ്ടുവന്നത്. അത് വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് കൊണ്ടുവരുന്നത്. ആദ്യമായിട്ട് സഹകരണ നിയമം കൊണ്ടുവരുന്നതും 2002-ലാണ് കേട്ടോ. അടുത്ത് WHO അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടന ജൂലൈയിൽ ട്രക്കോമ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത് സെനഗലാണ്. സെനഗലാണ് കേട്ടോ. അപ്പം WHO ആരെയാണ് ജൂലൈയില് ട്രക്കോമ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചതെന്ന് വെച്ചാൽ സെനഗൽ. അതുപോലെ തന്നെ 2025 ജൂലൈയിൽ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കെ മധു ആണ്. അപ്പൊ നമ്മുടെ ഷാജി എൻ കരുണ് മരിച്ചു പോയതുകൊണ്ട് എന്ത് ചെയ്ത് പുതിയ ആളെ എടുത്തതാണ് കേട്ടോ. ജൂലൈ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആയിട്ട് ആരെയാണ്? കെ മധുവിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ പ്രകാരമുള്ള ഹൈഡ്രജൻ വാലി പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്ന രണ്ട് നഗരങ്ങളാണ് കൊച്ചിയും തിരുവനന്തപുരവും. മൊത്തത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്, അതുകൊണ്ട് കേരളത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന രണ്ട് നഗരങ്ങളാണ് കൊച്ചിയും തിരുവനന്തപുരവും. ഓക്കെ, അടുത്ത 39ാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയ. 39ാമത് 2027-ലാണ്. 39ാമത് 2027-ലാണ് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? മേഘാലയ. അപ്പൊ 38 എവിടെയായിരുന്നു? 2025 ഉത്തരാഖണ്ഡാണ്. 37 2023 ഗോവയിലായിരുന്നു. അടുത്ത പഹൽഗാം ആക്രമണത്തിന് പിന്നിലെ ഭീകരരെ വധിച്ച ഇന്ത്യയുടെ സംയുക്ത സേനാ നീക്കമാണ് ഓപ്പറേഷൻ മഹാദേവ എന്ന് പറയുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും പ്രതിമാസം 1000 രൂപ നൽകാൻ തീരുമാനിച്ച കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് വെച്ചാൽ പുതുച്ചേരി. എല്ലാ വീട്ടമ്മമാർക്കും പ്രതിമാസം എത്രയാണ്? 1000 രൂപ നൽകാൻ തീരുമാനിച്ച കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. അടുത്ത വിക്രം സാരാഭായി സ്പേസ് സെന്റർ VSSC ഡയറക്ടറായി നിയമിതനായത് രാജരാജനാണ് കേട്ടോ. VSSCയുടെ സ്പേസ് ഡയറക്ടറായിട്ട് നിയമിതനായത് രാജരാജനാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ മെയിൻ ആയിട്ട് ജൂലൈയിൽ നടന്ന സംഭവങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞു Topic-wise ആയിട്ട് ആ സ്പേസിലെ കാര്യങ്ങളൊക്കെ, അതായത് ശുഭാൻഷു ശുക്ലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കും, അതായിരിക്കും നല്ലത്. അപ്പൊ അതിൽ നിന്ന് തന്നെ ആ ഒറ്റ വീഡിയോ പഠിച്ചു കഴിഞ്ഞാല് എല്ലാ കാര്യങ്ങളും കിട്ടും ഒരുമിച്ച് തന്നെ. സോ അതുകൊണ്ട് നമുക്കത് അങ്ങനെ സെപ്പറേറ്റ് പഠിക്കാം. ബാക്കി മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയാണ്. ഇനിയുള്ളത് Topic-wise ആയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഓരോ സംഭവം എടുത്തു വെച്ച് പറയേണ്ടതാണ്. അപ്പൊ അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് മൊത്തത്തിലുള്ള എന്താണ് മിസ്സലേനിയസ് എല്ലാ ക്വസ്റ്റ്യൻസും ചേർത്തിട്ടുള്ള ഒരു MONTHLY CURRENT AFFAIRS ആണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. All the best. Thank you.